എൻ്റെ പുതിയ സിനിമ ഇവിടെ പൂജ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ കല്യാണ മരം എന്നാണ് സിനിമയുടെ പേര്. ഓരോ മരത്തിനും ഓരോ കഥ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മരത്തിന്റെ കഥയാണ് നമ്മൾ ഈ സിനിമയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഒത്തിരി എക്സൈറ്റഡ് ആണ് ഈ മൂവിയുടെ ഭാഗമാകാൻ. ഒത്തിരി സീനിയേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഈ സ്റ്റേജ് പങ്കിടാൻ കഴിഞ്ഞതിലും ഒത്തിരി സന്തോഷമുണ്ട്. ഇവിടെ വന്ന് ഞങ്ങളുടെ പുതിയ സിനിമയ്ക്ക് വേണ്ടി എല്ലാ ആശംസകളും തന്ന എല്ലാവർക്കും ആദ്യം തന്നെ നന്ദി പറയാണ്. എനിക്ക് ഒത്തിരി പ്രിയപ്പെട്ട ആൾക്കാർ ഇവിടെയുണ്ട്. അവരെല്ലാവരെയും കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള എല്ലാ മീഡിയ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും thank you so much. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളുടെ സിനിമ തീരുന്നവരെ, റിലീസ് ആകുന്നവരെ വേണമെന്ന് പറയുന്നു. ഇവിടെ നിങ്ങൾ എല്ലാവരും വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം, അനുഗ്രഹവും വേണം. Thank you all.
ഇരുപത്തിയേഴ്.
Thank you Devananda. അടുത്തതായി ഈ സിനിമയിലെ മറ്റൊരു കേന്ദ്ര കഥാ.